നിഷാൽ ചന്ദ്രയെയും കുടുംബത്തെയും സംബന്ധിക്കുന്ന പുതിയ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. കാവ്യയുടെ ഭർത്താവായി എന്നുള്ള കാരണത്താൽ തന്നെ നിഷാൽ ചന്ദ്ര ഇപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനും സുപരിചിതനുമാണ്. ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മേൽ ഗാർഹിക പീഡനം അടിച്ചേൽപ്പിക്കപ്പെട്ട കാവ്യയിൽ നിന്ന് വിവാഹമോചിതനായ ആളാണ് നിഷാൽ ചന്ദ്ര. തനിക്കെതിരെ കാവ്യ സംസാരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത് വിവാഹമോചനത്തിനുള്ള കാരണങ്ങൾ തെളിയിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളും മെസ്സേജുകളും എല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്നാണ്. അതേസമയം കാവ്യ വിവാഹമോചിതയായി വളരെ വിഷമത്തോടെ മലയാള സിനിമയിലേക്ക് തിരികെ എത്തിയപ്പോൾ ഗദ്ദാമ എന്ന സിനിമയിലൂടെ കാവ്യ തന്റെ സ്ഥാനം വീണ്ടും ഉറപ്പിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ വിഷമ സമയത്ത് മാനസികമായി വളരെയേറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മഞ്ജു വാര്യരാണ് കൂടെയുണ്ടായിരുന്നതെന്ന് Kavyamadhavan അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവസാന മഞ്ജുവിനും ഈ ഗതിയായി. സ്വന്തമായി ഉണ്ടായിരുന്നവയെല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം കഴിഞ്ഞിപ്പോൾ എല്ലാവരും ഓരോ ഇടങ്ങളിൽ സ്വസ്ഥരായി ജീവിക്കുകയാണ്. ഒരുപക്ഷെ നിഷാൽ ചന്ദ്രയുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രശസ്തനാകണമെന്നൊരു വിധിയുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് വളരെയേറെ ആളുകൾ പറയുന്നു. മഞ്ജു ആണെങ്കിൽ വിജയകരമായി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്. കുടുംബത്തോടൊപ്പമുള്ള പുത്തൻ ചിത്രങ്ങളാണ് നിഷാൽ ചന്ദ്ര ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് മക്കളോടും ഭാര്യയോടുമൊപ്പം വിദേശത്ത് വെൽ സെറ്റിൽഡായി ജീവിക്കുന്ന നിഷാൽ ചന്ദ്രയ്ക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ടാണ് പുതിയ കുടുംബ ചിത്രത്തെ മലയാളികൾ വരവേറ്റത്.